പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഈ പുണ്യഭൂമിയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിനും എൻ്റെ ഈശോപ്പനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിൻഡ ബെന്നി. ഞാൻ എറണാകുളത്ത് പറവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് എത്തിയത്. ഞാൻ ആദ്യമായിട്ടിവിടെ ജൂൺ 9-ാം തീയതി ഈ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപാസനത്തിൽ എത്തിച്ചേർന്നു. അന്ന് ഞാനിവിടെ വന്നപ്പോൾ മാതാവിനോട് ഒത്തിരിയേറെ എൻ്റെ കാര്യങ്ങൾ അമ്മ മാതാവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് ഞാനിവിടെ നിന്ന് പോയത്. ജൂലൈ 9-ാം തീയതി രാവിലെ ഒരു 9:30 മണിയായപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് എന്നോട് ആരോ പറയുന്നത് പോലെ തോന്നി എനിക്ക്, നീ എന്തുകൊണ്ടാണ് എൻ്റെ അരികിലേക്ക് വരാത്തേ, നിനക്ക് ഉടമ്പടി എടുക്കണ്ടേ, നീ ഇങ്ങനെ വീട്ടിലിരുന്നാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ ആരോ സംസാരിക്കുന്ന പോലെ തോന്നി. ഞാനൊരു 9:30 10 മണിയായിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് കൃപാസനത്തിലെത്തണം എന്ന് പറഞ്ഞു. ചേട്ടായി പറഞ്ഞു, എന്നാൽ വേഗം റെഡിയാകും, നമുക്കിപ്പം തന്നെ പോകാം എന്ന് പറഞ്ഞു. ജൂലൈ 9-ാം തീയതി ഞാൻ വീട്ടിൽ നിന്ന് 10:45 ഇറങ്ങി. ഞാനിവിടെ വന്നപ്പോൾ 2 മണിയാകാറായി. ഈ 2 മണിയാകാറായ സമയത്ത് ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചു. ആ സമയം അവിടെ ഇരുന്ന ആ ചേച്ചി എന്നോട് പറഞ്ഞു, ലാസ്റ്റാണ് മോളെ, തീരാറായി, എന്നാലും എത്രയും വേഗം മോള് കയറിക്കോ എന്ന് പറഞ്ഞ് ഉടമ്പടി ഫോം തന്നു. ഞാൻ ഫില്ല് ചെയ്ത് ഞാൻ ഉടമ്പടി എടുത്ത് ക്ലാസ്സിന് കയറി. ആ 2 മണിക്കൂർ ആ ക്ലാസ് കേട്ടു. ഞാൻ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കി. ആ ഉടമ്പടിയുടെ അനുഗ്രഹത്തോടെയാണ് എൻ്റെ ജീവിതം പിന്നെ മാറ്റിമറിയാൻ ഇടവന്നത്. എൻ്റെ ഹസ്ബൻഡിനും എനിക്കും എൻ്റെ അമ്മയ്ക്കും ജോലിയില്ലാതെ 2 വർഷത്തോളമായി ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഒരു കടയുണ്ടായിരുന്നു, പക്ഷേ ഈ കടയിൽ വലിയ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. വാടകയ്ക്ക് എടുത്താണ് ഞങ്ങൾ ആ കട നടത്തിക്കൊണ്ടിരുന്നേച്ചത്. പക്ഷേ അതിൽ നിന്ന് നമുക്ക് കൂടി വന്ന ഡെയിലി ഒരു 500-600 രൂപയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് വെച്ചിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ടും പെൺകുട്ടികളാണ്. മൂത്ത ആളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം 4 വർഷമായി. ഇളയ മോള് BSc cardiology പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മോളുടെ ഫീസും വീട്ടിലെ ചിലവും എല്ലാം കൂടി വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് പരിശുദ്ധ അമ്മ മാതാവിനോട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ നിയോഗത്തിൽ പറഞ്ഞിരുന്നു, അമ്മ മാതാവേ, എനിക്ക് നല്ലൊരു ജോലി അമ്മ ഏർപ്പാടാക്കി തരണം, എവിടെയായാലും എന്ത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പം അമ്മ മാതാവ് എനിക്കൊരു വഴി ഒരുക്കി തരണമെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞൊത്തിരി കരഞ്ഞ് ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു.
ജൂലൈ 20-ാം തീയതി എന്നെ ഒരു ഏജൻറ്റ് വിളിക്കണേണ്. എൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞിട്ട് ആ ഏജൻറ്റിനോട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു. 25-ാം തീയതി ഏജൻറ്റ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആഗസ്റ്റ് 1-ാം തീയതി മുംബൈയിൽ ഇസ്രായേലിലേക്ക് പോകാനായിട്ട് ക്ലാസ് നടക്കുന്നുണ്ട്, ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. 1-ാം തീയതി ആഗസ്റ്റ് 1-ാം തീയതി ഞാൻ മുംബൈയിലേക്ക് പോയി. അവിടെ ചെന്ന് ക്ലാസ്സിൽ പങ്കെടുത്തു. ഞാൻ 3-ാം തീയതി അവിടെ എത്തി. 5-ാം തീയതി ആ ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തു. പക്ഷേ 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂവിലോ ആ ക്ലാസ്സിലോ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അവിടെ നടന്നത് മുഴുവനും ഇംഗ്ലീഷിലൂടെയുള്ള സംസാരങ്ങളും ക്ലാസ്സുകളും ഇൻ്റർവ്യൂ ഒക്കെയാണ്. പക്ഷെ അവരെന്താണ് എന്നോട് ചോദിക്കുന്നതെന്നും ഞാൻ എന്താണ് പറയണതെന്നും എനിക്കറിയത്തില്ല. ഇംഗ്ലീഷ് ഒന്നും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ അവിടെ ചെന്നിരുന്നത്. ആദ്യമായിട്ട് ഇൻ്റർവ്യൂ 5-ാം തീയതി ചെയ്ത സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയിരുന്നതെങ്കിലും ഞാൻ ആ ഇൻ്റർവ്യൂവിൽ 180ഓളം പേര് അന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ തോറ്റുപോയി. അപ്പം ഞാൻ ആകെ വിഷമിച്ചു. എൻ്റെ അമ്മ മാതാവേ, എനിക്ക് ഈ ജോലി കിട്ടത്തില്ലേ എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ഒത്തിരിയേറെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പിറ്റേ ദിവസം എൻ്റെ ഭർത്താവിനോട് എൻ്റെ മക്കളോട് വിളിച്ചു പറഞ്ഞു, അമ്മ തിരിച്ചു പോരാണ് മോനെ, കാരണം അമ്മയ്ക്ക് പറ്റത്തില്ല, ഇത് ഇവിടെ കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്, അമ്മയ്ക്ക് എന്താണ് ഇവർ ചോദിക്കുന്നത് എന്ന് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ മക്കളും എൻ്റെ ചേട്ടായിയും പറഞ്ഞു, നീ എന്തായാലും പോയതല്ലേ, ഒരു മാസം പിടിച്ചു നിൽക്ക്, അമ്മ മാതാവ് എന്തെങ്കിലും ഒരു വഴി നിനക്ക് കാണിച്ചു തരും, നമ്മുടെ കുടുംബം രക്ഷപ്പെടുത്തും, അമ്മ മാതാവ് കൈവിടില്ല, നീ അവിടെ നിന്ന് ഒന്നും അറിയില്ലെങ്കിലും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഇൻ്റർവ്യൂ ഞാൻ തോറ്റു. എന്നാലും ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന, വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റ്, ഇപ്പോൾ ഈ ആഗസ്റ്റ് മുംബൈയിലാണെങ്കിലും 5 മണിക്ക് ഞാൻ എഴുന്നേറ്റ് റെഡിയായി 5:30-ക്ക് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടങ്ങും. ഒരു 3/4 മണിക്കൂറോളം ഞാനിരുന്ന് പ്രാർത്ഥിക്കും. ബൈബിള് വായന മുടങ്ങാതെ പോകുന്ന ഒരാളാണ്. ജൂലൈ 25-ാം തീയതി അവിടെ ഒരു ഇൻ്റർവ്യൂ, രണ്ടാമത്തെ ഇൻ്റർവ്യൂ നടന്നു. ആ ഇൻ്റർവ്യൂക്ക് മുമ്പായിട്ട് തന്നെ അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറഞ്ഞു ഫീസ് അടയ്ക്കാൻ പറഞ്ഞു. ഞാനും ഫീസ് അടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇൻ്റർവ്യൂവിൽ തോറ്റത് കൊണ്ട് ഫീസ് അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ചോദിച്ചു, ഇനി മുന്നോട്ട് എനിക്ക് പോകാൻ സാധിക്കില്ലേ, എൻ്റെ കുറവുകൾ അമ്മയ്ക്ക് അറിയാലോ, എൻ്റെ കുറവുകൾ നികത്തി എൻ്റെ അമ്മ ഇനിയുള്ള ഇൻ്റർവ്യൂകളിൽ എന്നെ പാസ്സാക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ ജൂലൈ 25-ാം തീയതി രണ്ടാമത്തെ ഇൻ്റർവ്യൂ നടക്കണ സമയത്ത് എല്ലാവരും ഇൻ്റർവ്യൂവിന് വിളിച്ചു. എൻ്റെ പേര് ലാസ്റ്റായിരുന്നു, കാരണം തോറ്റത് കൊണ്ട് ലാസ്റ്റാണ് എൻ്റെ പേര് എഴുതിയിരുന്നത്. ഞാൻ ആ ലാസ്റ്റ് എന്നെ വിളിക്കുന്ന സമയം വരെ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കുറച്ച് ഉപ്പെടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചു.
കുറച്ച് തൈലം എടുത്ത് എൻ്റെ തൊണ്ടക്കുഴിയിലും നെറ്റത്തും ഞാൻ കുരിശ് വരച്ചു. അങ്ങനെ ഞാൻ എൻ്റെ പേര് വിളിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ കയറാൻ പോവാണ് ഇൻ്റർവ്യൂവിന്, എന്നെ കാത്തോളണേ എന്ന് പറഞ്ഞ് ഞാൻ കയറി. ഞാൻ അങ്ങനെ കയറി ഇൻ്റർവ്യൂവിൽ പാസ്സായി. ഇസ്രായേലിൽ നിന്ന് വന്ന ഒരു മേഡമാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. അറിയാലോ എൻ്റെ അവസ്ഥ. ഇസ്രായേലിൽ നിന്ന് വന്ന ആ മേഡം ഇംഗ്ലീഷിലാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ എന്നോട് ചോദിച്ചത്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പോലും അറിയാതെ അവിടെ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ 10-25 ചോദ്യം ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് മുഴുവനും എനിക്ക് ഇംഗ്ലീഷിലൂടെ തന്നെ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. കാരണം എൻ്റെ നാവിലൂടെ എൻ്റെ അമ്മ സംസാരിച്ചു. അങ്ങനെ എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാകാൻ കഴിഞ്ഞു. ഞാൻ ആഗസ്റ്റ് 30-ാം തീയതി തിരിച്ച് വീട്ടിലേക്ക് എത്തി. സെപ്റ്റംബർ മാസം ഫുള്ള് ഞാൻ വീട്ടിലിരുന്നു. അപ്പോൾ പോന്നപ്പോൾ എന്നോട് പറഞ്ഞു, വെരി ഗുഡ്, നന്നായിട്ട് സംസാരിച്ചു, നിനക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്, നീ നന്നായി പഠിച്ച് സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ പറഞ്ഞു. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിന് അന്ന് ഒത്തിരിയേറെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളുടെ കയ്യിൽ അത്രയും എമൗണ്ട് പെട്ടെന്ന് ചോദിക്കുമ്പോൾ എടുക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ അന്നൊന്നും സ്പോക്കൺ ഇംഗ്ലീഷിൽ ചേർന്നില്ല. അത് കഴിഞ്ഞു സെപ്റ്റംബർ മാസം ഞാൻ അവിടെ ഇരുന്നു. എനിക്ക് തന്ന ടെസ്റ്റ് നോക്കി ഞാൻ അവിടെ ഇരുന്നു കുറേശ്ശെ കുറേശ്ശെ ഞാൻ പഠിച്ചു. കാരണം ഇംഗ്ലീഷാണ് ടെസ്റ്റ്, അതെന്താണ് വായിക്കണതെന്ന് പോലും എനിക്കറിയത്തില്ല. ഒക്ടോബർ 9-ാം തീയതി എൻ്റെ ഉടമ്പടി പുതുക്കണ സമയമായിരുന്നു. ഞാനിവിടെ രാവിലെ തന്നെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു. ഞാൻ ഉടമ്പടി പുതുക്കി 2 മണിക്കൂർ ഞാൻ അച്ഛൻ്റെ ടോക്ക് കേട്ടു, സിസ്റ്റേഴ്സിൻ്റെ പ്രാർത്ഥന എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്ത് മേളിൽ കയറി ക്ലാസ്സിലിരുന്നപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാൻ വീണ്ടും അമ്മയുടെ മുമ്പിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇനി നല്ലൊരു ജോലി തന്നെ എൻ്റെ അമ്മ എനിക്ക് കാണിച്ചു തന്നേക്കണേ എന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അതുപോലെ ഉടമ്പടി എല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് വൈകിട്ടാണ് ഇവിടെ നിന്ന് ഞാൻ പോയത്. പോയി വീട്ടിലെത്തി. ഓഗസ്റ്റ് 14-ാം തീയതി, ഒക്ടോബർ 9-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. ഒക്ടോബർ 14-ാം തീയതി എനിക്ക് ഇസ്രായേലിൽ നിന്നൊരു കോള് വരണേണ്. ആ കോള് വിളിച്ചത് അവിടുത്തെ എംബസിയിൽ നിന്നുള്ള കോളാണ് വന്നത്. ആ എംബസിയിൽ വന്ന മേഡം എന്നോട് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചോദിച്ചു. ഞാൻ ആ കോള് വന്നപ്പോൾ തന്നെ ആദ്യം ചെയ്തത് ഉപ്പും തൈലവും എടുത്ത് എൻ്റെ അരികിൽ വെച്ചു. കാശ് രൂപം ഞാൻ കയ്യിൽ നിന്ന് ഒഴിക്കാറില്ല. ഞാൻ സ്ഥിരമായിട്ട് കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ നടക്കാറ്. അത് ഉറങ്ങുമ്പോഴാണെങ്കിലും എവിടെ പോകുമ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപം ഞാൻ മാറ്റാറില്ല. ഞാൻ ചെന്ന് കോളെടുത്തു, എന്നോട് സംസാരിച്ചു. നല്ല എന്താ പറയണ്ടതെന്ന് എനിക്ക് തന്നെ കിട്ടുന്നില്ല. വളരെ സന്തോഷത്തോടു കൂടി ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എനിക്ക് ഇംഗ്ലീഷിൽ തന്നെയാണ് അന്നും ആ ഇൻ്റർവ്യൂ നടന്നത്. അപ്പോൾ എനിക്ക് അന്നും ആ ഇൻ്റർവ്യൂവിൽ പാസ്സാകാൻ സാധിച്ചു. അതുകൂടാതെ തന്നെ ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ ഇരുന്ന സമയത്തും അതുപോലെ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂവിൽ ഇരുന്ന സമയത്ത് ഞാൻ 27-ാം തീയതി മൂന്നാമത്തെ ഇൻ്റർവ്യൂവിന് കയറുന്ന സമയത്ത് ഞാൻ ഈ കാശ് രൂപം കയ്യിൽ പിടിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ പേര് വിളിക്കുന്നുണ്ട്, ഞാൻ ഡോറ് തുറന്ന് കയറാൻ പോവാണ്, അമ്മ മാതാവ് എൻ്റെ ഒപ്പം എൻ്റെ കൈ പിടിച്ച് നടന്ന് എൻ്റെ സീറ്റിൽ വന്ന് അമ്മ ഇരിക്കണോട്ടെ എന്ന് പറഞ്ഞു. ആ നിമിഷം എൻ്റെ കയ്യിലിരുന്ന് ഈ കാശ് രൂപം നമ്മളൊരാളെ കെട്ടിപ്പിടിക്കുമ്പോൾ ശ്വാസം മുട്ടണ പോലെ ഈ കാശ് രൂപം ഇരുന്ന് പിടയ്ക്കാൻ തുടങ്ങി എൻ്റെ കയ്യിൽ. ആ സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ് എന്നെ ഈ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കും, എനിക്ക് നല്ല പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ കാശ് രൂപമായിട്ട് കയറുന്നതെന്ന് പറഞ്ഞു. അതുപോലെ ആ 27-ാം തീയതി നടന്ന ഇൻ്റർവ്യൂവിൽ ഒരു ചോദ്യം പോലും എന്നോട് ഇംഗ്ലീഷിൽ ആ എംബസിയിൽ നിന്ന് വന്ന മേഡം ചോദിച്ചില്ല. കാരണം കംപ്ലീറ്റ് ചോദ്യങ്ങളും എന്നോട് മലയാളത്തിലാണ് അവിടെ സംസാരിച്ചത്. 130ഓളം പേര് പങ്കെടുത്തതിൽ 129 പേരോട് അവിടെ ഇംഗ്ലീഷിൽ ചോദിച്ചപ്പോൾ എന്നോട് മാത്രം മലയാളത്തിലാണ് അന്ന് ആ ഇൻ്റർവ്യൂ അവിടെ നടത്തിയത്. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പാസ്സായി. എന്നോട് പറഞ്ഞു, നീ നന്നായിട്ട് സംസാരിച്ചു, നിനക്ക് ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എൻ്റെ അമ്മ മാതാവിന് നന്ദി പറഞ്ഞു. കാരണം എൻ്റെ അമ്മ മാതാവാണ് അപ്പോഴും എൻ്റെ നാവിലൂടെ സംസാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പോന്നു. എനിക്ക് 14-ാം തീയതി മത്താശ വന്നു, ഇസ്രായേലിൽ നിന്ന് മത്താശ വന്നു. ആ മത്താശ വന്നു എന്നോട് പറഞ്ഞു, നിനക്ക് മത്താശ വന്നിട്ടുണ്ട്, ഓൺലൈൻ വിസയും വന്നിട്ടുണ്ട്, എത്രയും വേഗം നീ മുംബൈയിലേക്ക് കയറണമെന്ന് പറഞ്ഞു. ഈ ഒക്ടോബർ മാസം 1-ാം തീയതി തുടങ്ങി 30-ാം തീയതിക്കുള്ളിൽ ഞാനൊരു ഡേറ്റ് എടുത്തിരുന്നു മാതാവിനോട്. പരിശുദ്ധ അമ്മ മാതാവേ, ഈ ജപമാല മാസത്തിൽ എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജോലി കിട്ടി പോകാനുള്ള അനുഗ്രഹം തരണേന്ന് ഞാൻ എല്ലാ ദിവസവും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ 6-ാം തീയതി ഞാൻ മുംബൈയിലേക്ക് പോവാണ്. മുംബൈയിൽ നിന്ന് ഇസ്രായേലിലേക്കാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. എനിക്ക് ഇനി തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റത്തില്ല, 2 വർഷം കൂടുമ്പോഴേ വരാൻ പറ്റത്തുള്ളൂ. പിന്നെ വർഷത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലീവ് തരാനും സാധിക്കുമെന്നെല്ലാം അവിടുത്തെ മേഡം എന്നോട് പറഞ്ഞായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് വഴി നല്ലൊരു സാലറി ഇപ്പം എന്നോട് പറഞ്ഞിരിക്കുന്നത് 1,60,000 രൂപയാണ് എന്നോട് സാലറി പറഞ്ഞിരിക്കുന്നത്. ആ സാലറിയോട് കൂടി നിനക്ക് എത്ര കാലം വേണമെങ്കിലും അവിടെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കെയർ ടേക്കറായിട്ടാണ് ഞാനിപ്പോൾ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ആ ഗവൺമെൻറ്റിലേക്കാണ് എന്നെ വിളിച്ചേക്കുന്നത്. ഇതെല്ലാം എനിക്ക് സാധിച്ചു തന്നത് എൻ്റെ ഈ പരിശുദ്ധ അമ്മ മാതാവാണ്. അമ്മ മാതാവിനോട് കൂടെ ഇരുന്ന് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുറവുകളെല്ലാം നികത്തി എന്നെ കൈപിടിച്ച് ഉയർത്തുകയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മകളുടെ കാര്യം, എൻ്റെ രണ്ടാമത്തെ മകൾ BSc കാർഡിയോളജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കൊച്ച് ഫസ്റ്റ് ഇയർ പരീക്ഷ വന്നു, അതിന് പാസ്സായി. സെക്കൻഡ് ഇയർ പരീക്ഷയും കഴിഞ്ഞു, അതിന് പാസ്സായി. ഫൈനൽ എക്സാം വന്നപ്പോൾ കൊച്ചെന്നോട് പറഞ്ഞു, അമ്മേ പ്രാർത്ഥിക്കണം, പ്രാക്ടിക്കലാണ് അമ്മേ, എനിക്ക് ഭയങ്കര പേടിയുണ്ട്, അമ്മ വിളിച്ച അമ്മ മാതാവ് വിളി കേൾക്കും, അതുകൊണ്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ ഇവിടെ നിന്നൊരു ബുക്ക് തന്നു വിടാം, ആ ബുക്കിൽ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയുണ്ട്, മോൻ അത് ഡെയിലി 5 മണി കഴിയുമ്പോൾ എഴുന്നേറ്റ് 5:30-ക്കുള്ളിൽ മോൻ പ്രാർത്ഥിച്ചോ, ബാക്കി അമ്മ ഇവിടെയും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പരീക്ഷയുടെ അന്ന് കൊച്ച് രാവിലെ വിളിക്കുകയാണ്, അമ്മ ഇന്ന് പ്രാക്ടിക്കലാണ് അമ്മ, എൻ്റെ കൈയും കാലും വിറയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൻ ധൈര്യമായിട്ട് പൊക്കോ, അമ്മ മാതാവ് മോൻ്റെ ഒപ്പമുണ്ട്, അമ്മ മാതാവ് മോനെ കാത്തുകൊള്ളും, അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ സമയം ഞാൻ തിരി കത്തിച്ച് അമ്മ മാതാവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചു. കൊച്ചിന് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റി. പക്ഷെ കൊച്ചെന്നോട് പറഞ്ഞു, പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് 2 ചോദ്യങ്ങൾ ഭയങ്കര ടഫായിരുന്നു, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്താവുമെന്നറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ കൊച്ചിനോട് പറഞ്ഞു, ആ 2 ചോദ്യങ്ങൾ അമ്മ മാതാവിൻ്റെ കയ്യിലേക്ക് അമ്മ കൊടുത്തേക്കാം, അമ്മ മാതാവ് എന്താണെന്ന് വെച്ചാൽ മോൻ്റെ ജീവിതത്തിൽ ഒരു നല്ലൊരു തീരുമാനം അമ്മ മാതാവ് മോന് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അത് വെച്ചിട്ട് സെപ്റ്റംബർ മാസം കൊച്ചിന് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ കൊച്ചു പറഞ്ഞു, ഞാൻ നോക്കണില്ല അമ്മേ, കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. കൊച്ചിൻ്റെ കൂട്ടുകാരത്തിയാണ് അന്ന് ആ റിസൾട്ട് നോക്കിയത്. നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, നീതു നീ പാസ്സായിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിന് സന്തോഷമായി. അങ്ങനെ കൊച്ച് റിസൾട്ട് എടുത്ത് നോക്കി. ആ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, കൊച്ച് 99 മാർക്കോടെ ഡിസ്റ്റിങ്ഷനോടുകൂടി തന്നെയാണ് കൊച്ച് പാസ്സായത് ആ കാർഡിയോളജിയുടെ പരീക്ഷ. അങ്ങനെ എന്നിലും എൻ്റെ മക്കളിലൂടെയും എൻ്റെ കുടുംബത്തിലൂടെയും അമ്മ മാതാവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതകാലം വരെയും എൻ്റെ അമ്മ മാതാവിനോട് എൻ്റെ ജീവിതകാലം വരെയും ഞാൻ കടപ്പെട്ടിരിക്കും. ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം എനിക്കിവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള എൻ്റെ ആ ഒരു പ്രാർത്ഥനയും ഒരിക്കലും ഞാൻ കൈവെടിയില്ല. കാരണം ഈശോപ്പനോടും എൻ്റെ അമ്മ മാതാവിനോടും ഞാൻ ഒന്നേ പ്രാർത്ഥിക്കാറുള്ളൂ, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കടങ്ങളെല്ലാം വീട്ടി എൻ്റെ കുടുംബത്തിനെ കടബാധ്യതകളിൽ നിന്ന് രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന, എൻ്റെ മക്കൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണേ എന്നുള്ള പ്രാർത്ഥന, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞാൻ ഒത്തിരി നാളുകളായി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം രോഗികളായി കഴിയുന്ന മക്കളെ ചെന്ന് അവരെ സന്ദർശിച്ച് അവരെ ഞാൻ കേൾക്കാൻ ശ്രമിക്കും. അവരുടെ വേദനകളും സങ്കടങ്ങളെല്ലാം ഞാൻ കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന മറുപടി അമ്മ മാതാവിൻ്റെ മറുപടിയാണ്.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മ മാതാവ് നിങ്ങളെ കാത്തുകൊള്ളും. ഈ അമ്മ ഉള്ളിടത്തോളം കാലം നിങ്ങളൊരു സങ്കടവും നിങ്ങൾക്കുണ്ടാകില്ല എന്ന് ഞാൻ തിരിച്ചു പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകും, കുർബാന സ്വീകരിക്കും, കുമ്പസാരിക്കും. അതെല്ലാം കുറേ നാളത്തേക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരിയേറെ മാറ്റങ്ങളാണ് സംഭവിച്ചത്. എനിക്ക് ഡെയിലി പള്ളിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു ദിവസം കിട്ടിയാൽ പോലും ഞാനും എൻ്റെ ഭർത്താവും കൂടി ഏതെല്ലാം പള്ളിയിൽ പോകാൻ പറ്റുമോ അവിടെ എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടി പോകും. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ അമ്മയുടെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പരിശുദ്ധ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ നല്ലൊരു ജോലിയിലേക്കും എൻ്റെ കുടുംബത്തിനെയും നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മ മാതാവിനും ഈശോപ്പനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോഷുവയുടെ പുസ്തകം 24:13 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു, നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ലിൻഡ ബെന്നിയുടെ സാക്ഷ്യം ഈ തിരുവചനങ്ങളുമായിട്ട് നാം നോക്കുമ്പോൾ 10ാം ക്ലാസ് തോറ്റ മകള് ഇന്ന് ഇസ്രായേലിലേക്ക് പോവുകയാണ് നവംബർ 6-ന്. തനിക്ക് ഇംഗ്ലീഷ് എത്രമാത്രം വശമുണ്ടെന്നും എങ്ങനെയൊക്കെയാണ് താൻ ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയതെന്നും ഇൻ്റർവ്യൂവിൻ്റെ ഓരോ സന്ദർഭങ്ങളൊക്കെ എങ്ങനെ ആദ്യം ഫെയിലായി, പിന്നീട് എങ്ങനെയാണ് ജീവിതത്തിൽ ഈ മകള് മുമ്പോട്ട് പോയത്, തൻ്റെ ഓരോ ഘട്ടങ്ങളും ഇൻ്റർവ്യൂവിൻ്റെ ഓരോ ഘട്ടങ്ങളും എങ്ങനെ ഈ മകൾ തരണം ചെയ്തു, ആരെയാണ് കൂടെ കൂട്ടിയത്, കയ്യിലിരുന്ന കാശുരൂപം അത് ശ്വാസം മുട്ടുന്നത് പോലെ ഇരുന്ന് പിടയ്ക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ കൂടെയുള്ള പരിശുദ്ധ അമ്മയുടെ ആ വാസമാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുക, ദൈവത്തിൻ്റെ കൂടെ വസിപ്പ്. അങ്ങനെ അമ്മ ജീവൻ തുടിക്കുന്ന അനുഭവമായിട്ട് ഈ ആലയത്തിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ എല്ലാവരും പറയുന്നത് അമ്മ സഞ്ചാരി മാതാവാണെന്ന്. ഈ മകൾ ഇവിടെയാണ് ഉടമ്പടി എടുത്തത്. ഈ മകൾ പോകുന്ന ഓരോ വഴികളിലും അമ്മയുടെ ജീവൻ തുടിക്കുന്ന സാന്നിധ്യം എങ്ങനെയാണ് ഈ മകൾ അനുഭവിച്ചത്? താൻ എങ്ങനെ, തനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, പക്ഷേ താൻ സംസാരിച്ചു. ആരാണ് ഈ മകളിലൂടെ സംസാരിക്കുക? അതൊക്കെ നമുക്ക് തന്നെ സാക്ഷ്യം കേൾക്കുമ്പോൾ നാം തന്നെയാണ് അതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടത്. തിരുവചനം അതുകൊണ്ട് തന്നെയല്ലേ പറയുക, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവും തോട്ടത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. നമുക്ക് സീറോ മെറിറ്റാണ്. എത്രയോ മക്കൾ ഇവിടെ അഭ്യസ്ത വിദ്യരായ എത്രയോ മക്കൾ ജോലിയില്ലാതെ വിഷമിക്കുന്നു. എന്നാൽ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അമ്മ എങ്ങനെയാണ് ഓരോ വ്യക്തികളെ എടുത്ത് ഉപയോഗിക്കുക? തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ ആത്മീയ ജീവിതം, തനിക്ക് വ്യക്തിപരമായി വന്ന മാറ്റങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് തന്നെയാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്, നാം പേയ്മെൻറ്റ് കൊടുക്കണം. പേയ്മെൻറ്റ് കൊടുക്കാതെ നമുക്ക് അതിൽ നിന്ന് യാതൊന്നും, അതായത് നാം തന്നെ പേയ്മെൻറ്റ് ചെയ്യാതെ എങ്ങനെയാണ് നാം എന്തെങ്കിലും ഈടാക്കുക? അപ്പോൾ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് നാം പേയ്മെൻറ്റ് ഇടുന്നുണ്ടോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അതൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിലെ മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളാണ് ഇന്ന് സീറോ ബാലൻസിൽ നിൽക്കുന്ന ഓരോ മക്കളെയും എടുത്തുയർത്തുവാനും അവരുടെ ജീവിതത്തിൽ അവർക്ക് കൃപകൾ വർഷിക്കപ്പെടുന്ന ചാനലുകൾ അവരുടെ ജീവിതത്തിലേക്ക് തുറന്ന് തരുവാനും തുറന്ന് കിട്ടുവാനും കാരണമാകുന്നത്. ഇതൊന്നും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ പുതിയ കാര്യങ്ങളൊന്നുമല്ല, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, വാഗ്ദാനമാണിതെല്ലാം. അതായത് വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത്. ജോർദാൻ നദി വറ്റിച്ച് തൻ്റെ ആശ്രിതരെ മറുകട കടത്തുവാനും അതുപോലെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി തകർക്കുവാനും ശത്രു രാജാക്കന്മാരെ നിഹനിക്കുവാനുമൊക്കെ അവരുടെ ഒപ്പം സാക്ഷ്യ പേടകമുണ്ടായിരുന്നു. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മയെ മനസ്സാ ഹൃദയത്തിൽ മനസ്സാലെ അതുപോലെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് കർത്താവിനോട് ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ അമ്മയെയും കൊണ്ടുള്ള ഒരു വാസമാണ് പിന്നീട് നമുക്കുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് പിന്നീട് കൃപയൊഴുകുന്ന ചാലുകളായി രൂപാന്തരപ്പെടുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.